പാലാ രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ജേക്കബ് മുരിക്കൻ പിതാവ് തൻ്റെ സഹായമെത്രാൻ ശുശ്രൂഷയിൽ നിന്ന് ഏകാന്ത ആശ്രമ സന്യാസ ജീവിതത്തിലേക്ക് പിൻവാങ്ങിയത് മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. സീറോ മലബാർ സഭയുടെ സിനഡ് അഭിവന്ദ്യ മുരിക്കൻ പിതാവിൻ്റെ രാജി സ്വീകരിക്കുകയും ആശ്രമ ജീവിതത്തിന് മേജർ ആർച്ച് ബിഷപ്പ് അദ്ദേഹത്തിന് അനുവാദം നൽകുകയും ചെയ്തു. ലോകം അത്ഭുതത്തോടെ കേട്ട ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ രാജി പോലെ തന്നെ അനേകരുടെ ശ്രദ്ധയാകർഷിച്ച തീരുമാനമായിരുന്നു മുരിക്കൻ പിതാവിൻ്റേത്. തൻ്റെ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ താൻ തിരിച്ചറിഞ്ഞ ദൈവേഷ്ടമാണ് തൻ്റെ ആശ്രമ സന്യാസ ജീവിതത്തിൻ്റെ പിന്നിൽ എന്ന് വളരെ വ്യക്തമായി പൊതുജനത്തിൻ്റെ വിശ്വാസ സമൂഹത്തിൻ്റെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് മുരിക്കൻ പിതാവ് നല്ലതണ്ണിയിലെ ആശ്രമത്തിലേക്ക് പോയത്. എങ്കിലും പിതാവിൻ്റെ സഹായമെത്രാൻ ശുശ്രൂഷയിൽ നിന്നുള്ള പിൻവാങ്ങലിനെ വിമർശനാത്മകമായി സമീപിച്ചവരും അവതരിപ്പിച്ചവരുമുണ്ട്. മനസ്സുമടുത്താണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചത് എന്നുവരെ വാദിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നവരെയും സത്യാന്വേഷി കാണുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ സന്യാസത്തിൻ്റെ ഉത്ഭവവും കാലിക പ്രസക്തിയുമാണ് ഈ ലക്കം ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്വാഗതം. സന്യാസം എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത് ലൗകിക താൽപ്പര്യങ്ങൾ വെടിഞ്ഞ് പൂർണ്ണമായി ആത്മീയ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മതാത്മക സമർപ്പിത ജീവിതമാണ്. സകലതും പരിത്യജിച്ചുള്ള ജീവിതം. ക്രിസ്തുമതത്തിൽ വളർന്നു വികസിച്ചതിൽ നിന്നും വിഭിന്നമാണ് എങ്കിലും ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും ജൈനമതത്തിലും താവോയിസത്തിലും യഹൂദമതത്തിലുമൊക്കെ സന്യാസ ജീവിതത്തിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ നിലവിലുണ്ടായിരുന്നു. ആദിമ ക്രൈസ്തവ സമൂഹങ്ങൾ പട്ടണങ്ങളിലാണ് വളർന്നു തുടങ്ങിയത്. സഭയുടെയും സമൂഹത്തിൻ്റെയും ജീവിതത്തെ ഏറെ സ്വാധീനിച്ച സന്യാസ പ്രസ്ഥാനം പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല. വിശുദ്ധ ഗ്രന്ഥം വ്യക്തമായി പഠിപ്പിക്കുന്ന സുവിശേഷ ഉപദേശങ്ങളിൽ അധിഷ്ഠിതമായി സഭയുടെ ആരംഭം മുതൽ സന്യാസ ജീവിതം രൂപപ്പെട്ടു തുടങ്ങി. കന്യകകളുടെയും വിധവകളുടെയും സമൂഹങ്ങൾ ആദിമസഭയിൽ ഉണ്ടായിരുന്നതായി തെർത്തുല്യൻ പറയുന്നുണ്ട്. സിറിയയിലെ ക്രൈസ്തവ സമൂഹത്തിൽ 3-ാം നൂറ്റാണ്ടിൽ ആരാധനാനുഷ്ഠാന രംഗത്തും സാമൂഹിക സേവന രംഗത്തും ബ്രഹ്മചാരികളായ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സമൂഹങ്ങളുണ്ടായിരുന്നു. ഉടമ്പടിയുടെ പുത്രന്മാർ, ഉടമ്പടിയുടെ പുത്രിമാർ എന്നൊക്കെയാണ് അവർ അറിയപ്പെട്ടിരുന്നത്.
ആ 3-ാം നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ പൂർണ്ണത ലക്ഷ്യമാക്കി വളരെ പേർ ഏകാന്ത ജീവിതവും തിരഞ്ഞെടുത്തിരുന്നു. ചിലർ കുറച്ചു കാലത്തേക്കും ചിലർ ജീവിതകാലം മുഴുവനും ഏകാന്തതയിൽ കഴിഞ്ഞു. ഏകാന്ത ജീവിതം നയിച്ചവർ സന്യാസികൾ അല്ലെങ്കിൽ താപസർ എന്നറിയപ്പെട്ടു. ലോകത്തിൽ നിന്ന് പിൻവലിഞ്ഞവർ എന്ന അർത്ഥത്തിൽ ആങ്കോറൈറ്റ്സ് എന്നും മരുഭൂമിയിൽ ജീവിച്ചതുകൊണ്ട് ഹെർമിറ്റ്സ് എന്നും അവർ അറിയപ്പെട്ടു. ക്രൈസ്തവ വിശ്വാസം നാട്ടിൻപുറങ്ങളിലേക്ക് വ്യാപിക്കും മുൻപ് സന്യാസികളും സന്യാസ ആശ്രമങ്ങളും മരുഭൂമികളിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഈജിപ്ത് ക്രൈസ്തവ സന്യാസത്തിൻ്റെ പിള്ളത്തൊട്ടിലായിട്ടാണ് അറിയപ്പെടുന്നത്. തേബ്സിലെ പോളും മഹാനായ വിശുദ്ധ അന്തോണിയും ആദ്യകാല സന്യാസത്തിലെ പ്രമുഖരായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. വിശുദ്ധ അന്തോണിയെ ക്രൈസ്തവ സന്യാസത്തിൻ്റെ സ്ഥാപകനായി പലപ്പോഴും എടുത്തു പറയാറുണ്ട്. വിശുദ്ധ ജെറോം പറയുന്നത് പോലെ അദ്ദേഹം സ്ഥാപകനല്ല, പ്രത്യുത സന്യാസ ആധ്യാത്മികതയുടെ ആദ്യത്തെ അറിയപ്പെടുന്ന മാതൃകയാണ്. വിശുദ്ധ ജെറോം തേബ്സിലെ പോളിൻ്റെ ജീവചരിത്രം എഴുതി. വിശുദ്ധ അത്തനേഷ്യസ് അന്തോണിയുടെ ജീവചരിത്രവും രചിച്ചു. ഈ രണ്ട് ജീവചരിത്രങ്ങളും സന്യാസ ജീവിതത്തിലേക്ക് അനേകരെ ആകർഷിക്കാനുള്ള കാരണമായി തീർന്നു. ഏതാണ്ട് 20 വർഷം മരുഭൂമിയിൽ ഏകാന്തവാസം നടത്തിയ വിശുദ്ധ അന്തോണി AD 306 തന്നെ സമീപിച്ച ശിഷ്യഗണത്തെ കുടിലുകളുണ്ടാക്കി തൻ്റെ പരിസരത്ത് ജീവിക്കുവാൻ അനുവദിച്ചു. പ്രത്യേക നിയമാവലികളൊന്നും കൂടാതെ തങ്ങളുടെ ഗുരുവിൻ്റെ വാക്കുകളും ആകർഷക വ്യക്തിത്വവും കൊണ്ട് ഒന്നു ചേർന്ന ഒരു സമൂഹമുണ്ടായി. സന്യാസ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടമായിട്ട് വേണമെങ്കിൽ ഇതിനെ മനസ്സിലാക്കാം. അടുത്തത് സന്യാസികൾ സമൂഹമായി ജീവിക്കുന്ന ഘട്ടമാണ്. അതോടെ സന്യാസത്തിന് ഒരു വ്യവസ്ഥാപിത രൂപമുണ്ടായി. ഈ ഘട്ടം രൂപം കൊള്ളുന്നത് വിശുദ്ധ പക്കോമിയസിൻ്റെ കാലത്താണ്. പടയാളിയായിരുന്ന പലേമോൻ എന്ന താപസനോടൊപ്പം പക്കോമിയസ് 3 വർഷം ജീവിച്ചു. AD 330 ഈജിപ്തിലെ തെബായിസിൽ തബന്നിസി എന്ന സ്ഥലത്ത് പോയി തൻ്റെ ആശ്രമം അദ്ദേഹം സ്ഥാപിച്ചു. ഒരു മതിൽക്കെട്ടിനുള്ളിൽ കുറേയേറെ കുടിലുകൾ തീർത്ത അദ്ദേഹം അവിടെ താമസിച്ചിരുന്നവർക്കായി ഒരു നിയമാവലിയും തയ്യാറാക്കി നൽകി. പ്രാർത്ഥന, അനുഷ്ഠാനങ്ങൾ, വസ്ത്രധാരണം, ജോലി, അച്ചടക്കം, അങ്ങനെ എല്ലാം സംബന്ധിച്ച് വിശദമായ നിയമങ്ങൾ അതിലുണ്ടായിരുന്നു. സമൂഹത്തിൻ്റെ ആധ്യാത്മിക നേതൃത്വം വഹിച്ച സന്യാസിയെ ആബാസ് അല്ലെങ്കിൽ പിതാവ് എന്ന് വിളിച്ചു. ആബട്ടിനോട് വ്യവസ്ഥകളില്ലാത്ത അനുസരണം എല്ലാവരും കടപ്പെട്ടിരുന്നു. അങ്ങനെ അച്ചടക്കത്തോടും സുസ്ഥിരതയോടും കൂടെ അംഗങ്ങളുടെയും സമൂഹത്തിൻ്റെയും മതപരവും സാമൂഹികവുമായ ആവശ്യങ്ങൾ ക്രമപ്പെടുത്തി സന്യാസ ജീവിതം വളർന്നപ്പോൾ അത് സഭയ്ക്കും സംസ്കാരത്തിനും മഹത്തായ സംഭാവന നൽകാൻ ശേഷിയുള്ള ഒരു മുന്നേറ്റമായി തീർന്നു. AD 346 വിശുദ്ധ പക്കോമിയൂസ് മരിക്കുമ്പോൾ 9 ആശ്രമങ്ങളും ആയിരക്കണക്കിന് സന്യാസികളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
പ്രധാനമായും ഈജിപ്തിലെ തെബായിസ് കേന്ദ്രീകരിച്ചാണ് 5-ാം നൂറ്റാണ്ടിൽ ആശ്രമങ്ങൾ വളർന്നു വന്നത്. പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ആശ്രമങ്ങൾക്ക് പുറമെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ആശ്രമങ്ങളും സ്ഥാപിതമായി. 3-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ ബ്രഹ്മചര്യം സ്വകാര്യ വ്രതമായെടുത്ത് ദൈവത്തിന് സ്വയം സമർപ്പിച്ചിരുന്നവരിൽ പുരുഷന്മാരും സ്ത്രീകളും ഉണ്ടായിരുന്നു. പക്കോമിയോസ് സ്ത്രീകൾക്ക് വേണ്ടി 2 ആശ്രമങ്ങൾ സ്ഥാപിച്ചിരുന്നു. അപ്പർ ഈജിപ്തിലെ തെബായിസിൽ നിന്ന് സന്യാസ പ്രസ്ഥാനം ലോവർ ഈജിപ്ത്, സിറിയ, പലസ്തീന എന്നിവിടങ്ങളിലേക്കും വ്യാപിച്ചു. ഗാസയിലെ വിശുദ്ധ ഹിലാരിയോൺ സന്യാസ ജീവിതം പലസ്തീനായിൽ പ്രചരിപ്പിച്ചു. വടക്ക് കിഴക്കൻ സിറിയയിലെ എദേസയിലേക്ക് 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ സന്യാസ പ്രസ്ഥാനം കടന്നു ചെന്നു. ഈജിപ്തിലെ സന്യാസ ജീവിത ശൈലിയിൽ നിന്നും വ്യത്യസ്തമായിരുന്നു എദേസയിലെ ജീവിതശൈലി. വിശുദ്ധ ജോൺ ക്രിസോസ്തം, വിശുദ്ധ ജെറോം തുടങ്ങിയവർ ഒരു കാലഘട്ടത്തിൽ അന്ത്യോക്കിന് സമീപം പാശ്ചാത്യ സിറിയയിൽ സന്യസിച്ചിരുന്നവരാണ്. കപ്പദോച്ചിയായിലെ ചേസറിയായിൽ മെത്രാപ്പോലിത്തയായിരുന്ന മഹാനായ വിശുദ്ധ ബേസിൽ പൗരസ്ത്യ സഭയിൽ സന്യാസം വളർത്തുന്നതിന് പ്രധാന പങ്കുവഹിച്ചയാളാണ്. മെത്രാപ്പോലിത്ത ആകുന്നതിന് മുൻപ് അദ്ദേഹം സമാന മനസ്കരോടൊപ്പം സന്യാസ ജീവിതം നയിച്ചിരുന്നു. ധ്യാനാത്മക ജീവിതം, സാധാരണ ജീവിതത്തിൻ്റെ പ്രബോധന മൂല്യങ്ങൾ, ക്രിയാത്മകമായ ഉപവിപ്രവർത്തികൾ, ദൈവശാസ്ത്രവും മറ്റ് ശാസ്ത്രങ്ങളും പഠിക്കാനുള്ള ഉത്തരവാദിത്വം എന്നിവയ്ക്ക് അദ്ദേഹം ഊന്നൽ കൊടുത്തിരുന്നു. സന്യാസ ജീവിതത്തിനാവശ്യമായ ഒരു നിയമാവലിയും അദ്ദേഹം തയ്യാറാക്കി. പ്രത്യേകിച്ച് ഒരു സന്യാസ സഭ അദ്ദേഹം സ്ഥാപിച്ചില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ നിയമങ്ങൾ പാലിച്ച് ജീവിച്ച പൗരസ്ത്യ സന്യാസികൾ ബസേലിയൻസ് എന്ന് അറിയപ്പെടുന്നു. പലസ്തീനായിലും ആശ്രമ ജീവിതം പ്രബലമായിരുന്നു. ഏകാന്തവാസവും സമൂഹ ജീവിതവും കൂട്ടിച്ചേർത്ത് ഒരു പുതിയ സംവിധാനം അവിടെ രൂപപ്പെട്ടു. ഒരാബട്ടിൻ്റെ നേതൃത്വത്തിൽ കുറേയേറെ സന്യാസികൾ തങ്ങളുടെ അറകളിൽ ജീവിക്കുന്ന ഒരു ഗ്രാമം, അതിനെ ലൗറ എന്നവർ വിളിച്ചു. ജെറുസലേമിന് സമീപത്തുള്ള സെയിന്റ് സാബാസിന്റെ നാമത്തിലുള്ള ലൗറ വളരെ പ്രസിദ്ധമാണ്. 3-ാം നൂറ്റാണ്ടിൽ തന്നെ പാശ്ചാത്യ സഭയിലും ഒരു തരത്തിലുള്ള ഏകാന്ത ജീവിതം നയിച്ചിരുന്നവർ ഉണ്ടായിരുന്നു. സന്യാസത്തെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ പാശ്ചാത്യ ലോകത്തിന് പരിചയപ്പെടുത്തിയത് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ അത്തനേഷ്യസ് ആണ്. 335 മുതൽ 338 വരെ അദ്ദേഹത്തെ നാട് കടത്തിയപ്പോൾ ട്രിയറിലാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹം തയ്യാറാക്കിയ വിശുദ്ധ അന്തോണിയുടെ ജീവചരിത്രം AD 370 ഇവാഗ്രിയൂസ് പൊൻഫിക്കൂസ് ലത്തീനിലേക്ക് പരിഭാഷപ്പെടുത്തി. ഈ ജീവചരിത്രം പാശ്ചാത്യ ലോകത്തെ വളരെ സ്വാധീനിച്ചു. ഇതേക്കുറിച്ച് വിശുദ്ധ അഗസ്റ്റിനും പറയുന്നുണ്ട്. കാലാവസ്ഥയുടെ കാഠിന്യം മൂലം പാശ്ചാത്യ ലോകത്ത് സന്യാസികൾ സമൂഹമായി ജീവിക്കുന്ന ഒരു രീതിയിലേക്കാണ് സന്യാസം വളർന്നു വന്നത്. ഇത് സാംസ്കാരിക വിദ്യാഭ്യാസ ഉന്നമനത്തിലും സാമൂഹിക ഉപവിപ്രവർത്തനങ്ങളിലും സന്യാസികൾക്ക് വലിയ സ്ഥാനമുണ്ടാകാൻ കാരണമായി തീർന്നു.
അംബ്രോസ്, ജെറോം, അഗസ്റ്റിൻ, നോളയിലെ പൗളിനോസ് തുടങ്ങിയവരുടെ പിന്തുണയും പ്രോത്സാഹനവും പാശ്ചാത്യ ലോകത്ത് സന്യാസ പ്രസ്ഥാനം വളർന്നു പടരാൻ കാരണമായി. സെയിന്റ് ജെറോം പ്രസിദ്ധ സന്യാസികളായ പോൾ മാൽസ്, ഹിലാരിയൻ തുടങ്ങിയവരുടെ ജീവചരിത്രം പ്രസിദ്ധീകരിച്ചു. റൂഫിമൂസ് ഈജിപ്തിലെ സന്യാസികളുടെ ചരിത്രം ഗ്രീക്കിൽ നിന്ന് ലത്തീനിലേക്ക് തർജ്ജമ ചെയ്തു. ടൂസിലെ വിശുദ്ധ മാർട്ടിൻ സന്യാസ ജീവിതത്തിന് ഫ്രാൻസിൽ പ്രചാരം നൽകി. വിശുദ്ധ ജോൺ കാസിയൻ, വിശുദ്ധ ബെനഡിക്ട്, വിശുദ്ധ പാട്രിക്, വിശുദ്ധ അഗസ്റ്റിൻ, വിശുദ്ധ ബോനിഫസ് എന്നിവരെല്ലാം പാശ്ചാത്യ സഭയിലെ വിവിധ രാജ്യങ്ങളിൽ സന്യാസത്തിന്റെ വളർച്ചയ്ക്ക് ഗണ്യമായ സംഭാവനകൾ നൽകിയവരാണ്. പുതിയൊരു തരം സമർപ്പിത ജീവിതത്തിന് കുരിശുയുദ്ധകാലം രൂപം നൽകി. സന്യാസ ജീവിതവും മാടമ്പിസ്ഥാനവും ചേർത്തുള്ള ഒരു ജീവിതശൈലി. പലസ്തീനായിൽ തീർത്ഥാടകർക്ക് മാർഗദർശനം കൊടുക്കുകയും അവരെ ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും രോഗാവസ്ഥയിൽ അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യലായിരുന്നു ഇവരുടെ പ്രധാന ജോലി. വിശുദ്ധ സ്ഥലങ്ങളുടെ സംരക്ഷണവും അവർ ഏറ്റെടുത്തു. മാടമ്പികളുടെ ജീവിതത്തിനൊരു ദർശനം നൽകാൻ ഈ മിലിറ്ററി ഓർഡറുകൾക്ക് കഴിഞ്ഞു. ഒരു ഗ്രാൻഡ് മാസ്റ്ററിന് കീഴിൽ വളരെ കേന്ദ്രീകൃതമായ ഒരു ഭരണ സംവിധാനം അവർക്കുണ്ടായിരുന്നു. Knights of Saint John, Knights of Templars, Teutonic Knights എന്നിങ്ങനെ തുടങ്ങിയവ ആ കാലഘട്ടത്തിൽ പലസ്തീനായിൽ രൂപപ്പെട്ടവയാണ്. 1150-നും 1170-നും ഇടയിൽ സ്പെയിനിലും പോർച്ചുഗലിലും പ്രാദേശിക തലത്തിൽ ഇത്തരത്തിലുള്ള പല മിലിറ്ററി ഓർഡറുകളും രൂപപ്പെട്ടിട്ടുണ്ട്. 13-ാം നൂറ്റാണ്ടിൽ സന്യാസ ജീവിതത്തിന് പുതിയ രൂപഭാവങ്ങൾ കൈവന്നു. പല വിധത്തിലുള്ള വളരെയേറെ സന്യാസ സമൂഹങ്ങൾ രൂപമെടുത്തപ്പോൾ 1215 നാലാം ലാറ്ററൻ കൗൺസിലും 1274 ലിയോൺസ് കൗൺസിലും പുതിയ സന്യാസ സഭകൾ ഉണ്ടാക്കുന്നത് നിരോധിച്ചു. എങ്കിലും ഈ കാലയളവിലാണ് സന്യാസ ജീവിതത്തിലെ പുതിയ രൂപമായ ഭിക്ഷു സന്യാസികളുടെ സമൂഹങ്ങൾ സ്ഥാപിതമായത്. ആ കാലഘട്ടത്തിന്റെ യഥാർത്ഥ ആവശ്യങ്ങൾക്ക് പരിഹാരമായി ഫ്രാൻസിസ്കൻ സഭയും ഡൊമിനിക്കൻ സഭയും ആരംഭിച്ചു. സഭയിൽ അതുവരെ നിലനിന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സന്യാസ ജീവിത ശൈലി അവ മുമ്പോട്ട് വെച്ചു. ഭിക്ഷാന്തേഹികളായ സന്യാസികൾ വ്യക്തിപരമായോ പൊതുവായോ ഉള്ള സമ്പത്ത് ഉപേക്ഷിച്ചു. അധ്വാനം കൊണ്ടോ ഭിക്ഷയാചിച്ചോ അവർ ഉപജീവനം നടത്തി. വചനം പ്രസംഗിച്ചും കുമ്പസാരം കേട്ടും അവർ വിശ്വാസികളെ സഹായിച്ചു. നിലവിലുണ്ടായിരുന്ന സന്യാസാശ്രമങ്ങൾ ഏകാന്തതയിൽ മലമുകളിലും താഴ്വരകളിലും ആശ്രമങ്ങൾ സ്ഥാപിച്ചപ്പോൾ ഭിക്ഷസന്യാസികൾ പട്ടണങ്ങളിൽ സാധാരണ ജനങ്ങളോടൊപ്പം ജീവിച്ചു. സമ്പത്തും സൗകര്യങ്ങളും സന്യാസാശ്രമങ്ങളെയും സമർപ്പിതരെയും സ്വാധീനിച്ചപ്പോൾ ഭിക്ഷു സന്യാസികൾ ദാരിദ്ര്യം വ്രതമായെടുത്ത് ജീവിച്ചു. ഇപ്രകാരം ജീവിക്കുന്ന ഭിക്ഷു സന്യാസികളിൽ ഏറ്റവും പഴക്കമുള്ളതും അറിയപ്പെടുന്നതും ഫ്രാൻസിസ്കൻ സഭയാണ്. ഫ്രാൻസിസ്കൻ സഭ, ഡൊമിനിക്കൻ സഭ, കർമ്മലീത്ത സഭ, അഗസ്റ്റീനിയൻ സഭ, സെർവൈറ്റ്സ് ഓർഡർ തുടങ്ങിയവയെല്ലാം ഭിക്ഷു സന്യാസ സഭകൾക്ക് ഉദാഹരണങ്ങളാണ്.
എല്ലാ കാലങ്ങളിലും സന്യാസ ജീവിതം ഒരുപോലെ വിശുദ്ധവും സ്ഥാപിത ലക്ഷ്യങ്ങളോട് കൂറു പുലർത്തുന്നവയും ആയിരുന്നില്ല. അതിനാൽ തന്നെ കാലാകാലങ്ങളിൽ അവയിൽ നവീകരണങ്ങളുടെ ആവശ്യവുമുണ്ടായിരുന്നു. 10-ാം നൂറ്റാണ്ടിലെ ക്ലൂണി ആശ്രമ പ്രസ്ഥാനം അത്തരമൊരു നവീകരണ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു. മധ്യകാലഘട്ടത്തിൽ മാർട്ടിൻ ലൂതറിനോടൊപ്പം അനേകർ പോയപ്പോൾ വീണ്ടും സന്യാസ ജീവിതത്തിൻ്റെയും നവീകരണം ആവശ്യമായി വന്നു. 16-ാം നൂറ്റാണ്ടിൽ സന്യാസ സമൂഹങ്ങളുടെ മാത്രമല്ല, സഭാജീവിതത്തിൻ്റെ തന്നെ ആകമാനമായ നവീകരണത്തിന് നെടുനായകത്വം വഹിക്കാൻ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള സ്ഥാപിച്ച ഈശോ സഭയ്ക്ക് സാധിച്ചു. 16-ാം നൂറ്റാണ്ടിലെ ത്രന്തോസ് സുനഹദോസും സന്യാസ ജീവിത നവീകരണത്തിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. 1947 12-ാം പിയൂസ് മാർപ്പാപ്പ പ്രൊവീത മാത്തർ എക്ലേസിയ എന്ന അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷനിലൂടെ അംഗീകരിച്ച പുതിയ ഒരു അപ്പോസ്റ്റലേറ്റ് ജീവിത ശൈലിയാണ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ട്. സന്യാസ ജീവിതത്തിന്റെ ചട്ടക്കൂടുകൾ വിട്ട് സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുകയും പരിപൂർണതയ്ക്ക് വേണ്ടി ശ്രമിക്കുകയുമാണ് അവരുടെ ജീവിത ലക്ഷ്യം. അവർ സുവിശേഷ ഉപദേശങ്ങൾക്കനുസരിച്ച് മനസാക്ഷി പ്രകാരം അപ്പസ്തോലിക പ്രവർത്തനങ്ങൾ നടത്തി ലോകത്തിൽ തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ താന്താങ്ങളുടെ ജോലി ചെയ്യുന്നു. 20-ലേറെ സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇന്ന് കത്തോലിക്ക സഭയിലുണ്ട്. ക്രൈസ്തവ സന്യാസത്തിന്റെ ഉത്ഭവത്തെയും വളർച്ചയെയും വളരെ ഹ്രസ്വമായി ഒന്ന് പരിചയപ്പെടുകയാണ് നാം ചെയ്തത്. ക്രൈസ്തവ സന്യാസം എന്നത് വ്യക്തികൾ മറ്റാരോടും ബന്ധമില്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കൈക്കൊണ്ടിരിക്കുന്ന ഒരു സിദ്ധിയോ ദൗത്യമോ അല്ല. ഈശോയും സഭയുമാണ് അതിൻ്റെ പരസ്പര ഭക്തങ്ങളായ രണ്ട് ആധാരങ്ങൾ. ഈശോയിൽ മൗലികമായി സംഭവിച്ചതും സഭ തന്നിൽ അനുദിനം കൗദാശികമായി സാക്ഷാത്കരിക്കുന്നതുമായ അതേ സന്യാസ രഹസ്യത്തെയാണ് സന്യസ്തർ തങ്ങളെയും തങ്ങൾക്കുള്ളവയെയും വ്രതത്രയം വഴി വചനസ്വരൂപനായ ഈശോയ്ക്കും ഈശോയിലൂടെ ദൈവജനത്തിനും അർപ്പിച്ചുകൊണ്ട് സഭയിൽ സംഘാതമായും വ്യക്തിപരമായും സാക്ഷാത്കരിക്കുന്നത്. അതിനാൽ തന്നെ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുന്നവർ ലോകത്തിൽ നിന്നും ലോകത്തിൻ്റെ സാധാരണ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടുകയല്ല, നേരെ മറിച്ച് ലോകത്തിനും ദൈവജനത്തിനും വേണ്ടി തങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുകയും വിട്ടുകൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. അതിനാൽ തന്നെ അത്തരം ജീവിതത്തിലേക്ക് ആത്മീയ പ്രചോദനങ്ങൾ ലഭിക്കുന്നവരും സ്വമനസ അതിന് തയ്യാറാകുന്നവരുമാണ് കടന്നു വരാറുള്ളത്. അൽമായർ മാത്രമല്ല, വൈദികരും മെത്രാന്മാരും സന്യാസം സ്വീകരിക്കാറുണ്ട് എന്നതിൻ്റെ വർത്തമാനകാല ദൃഷ്ടാന്തം കൂടിയാവുകയാണ് മാർ ജേക്കബ് മുരിക്കൻ്റെ സന്യാസ ജീവിത പ്രവേശം.
തൻ്റെ ആത്മീയ പ്രചോദനങ്ങളോട് സത്യസന്ധമായി പ്രതികരിച്ച അഭിവന്ദ്യ ജേക്കബ് പിതാവിൻ്റെ സന്യാസ ജീവിതത്തിന് സത്യാന്വേഷി എല്ലാ പ്രാർത്ഥനാശംസകളും നേരുന്നു. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങൾ, നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകൾ, സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.